തെങ്കാശി എന്തുവാ?
കഴിച്ചു പോവാ.
ചുമ്മാ പോവാടാ.
പൈസ ഇല്ലടേ.
പൈസ പത്തായിരം രൂപ നമ്മൾ ഒപ്പിച്ചാ പോരെ?
എണ്ണ അടിച്ചാ പോരെ, വേറെ ഒന്നും ചെയ്യുന്നില്ല നമ്മള്.
ആ
എണ്ണ അടിച്ചിട്ട് നല്ല.
പിന്നെ ബ്ലോഗ് എടുക്കാം, നമുക്ക് അവിടെ പോയി ഫോട്ടോ എടുക്കാം.
ചുമ്മാ അവിടെ പോവാടേ.
വന്നിട്ട് ഫസ്റ്റ് ട്രിപ്പ്
ഹലോ ഗൈസ്, ട്രാവൽ തോഫിയാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ ഉള്ളത്, എടാ ഇതേതാടാ ഷോപ്പ്? എടാ ഇത് പേര്, ഇതിന്റെ പേരെന്തായിരുന്നു? കടയുടെ പേര് പത്മ കഫേയിലാണ് കേട്ടോ ഉള്ളത്. ഏഹ് എനിക്ക് ഈ റോസ്റ്റ് വേണ്ട, എനിക്ക് ചായ ചായ പപ്പട പൊളി പഴംപൊരി അതെ അവിടെ ഇരിക്കുന്നുണ്ട്.
നിനക്കെന്തോ
മാതിരി ഓർഡർ ചെയ്യണം കേട്ടോ.
ഒരു
എനിക്ക് മധുരം വേണ്ട കേട്ടോ ചായയിൽ.
ചായ മൂന്നെണ്ണം എടുത്താൽ മധുരം കുറച്ച്.
എനിക്ക് വേണ്ട വിത്തൗട്ട് വേണ്ട, വിത്ത് വേണ്ട, വിത്തായ ഔട്ട് ആവും, ഷുഗറാവും. ഞങ്ങൾ ചായ കുടിക്കാൻ വന്നു കേട്ടോ. ഈ കട ഇത് നോക്കട്ടെ, ആരടാ?
കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, കേട്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇവിടാണുള്ളത്. വീഡിയോ എടുക്കണോ പ്ലാനിങ്ങിലൊന്നുമല്ല കേട്ടോ, ഞാൻ എന്റെ ഫോണിലാണ് എടുക്കുന്നത്. ഓക്കെ,
അല്ല, ഫോണിൽ എടുത്തോണ്ട് വേറെ ഫോണിലെടുത്തു.
രാജമൗലി പപ്പടപൊളി. ഇവിടെ പപ്പടപൊളിക്ക് എന്ത് വലിപ്പമാ പപ്പടപൊളി. ഇതെന്ത് സൗണ്ട് കേട്ടോ, സൗണ്ട് കേട്ടോ. വടൈ ഇതെല്ലാം കേട്ടോ. വാഴയ്ക്കാ വാഴയ്ക്കാ പോരാ പറഞ്ഞേ.
നീ പറഞ്ഞത്
ഞാനാണോ? എണ്ണയാ, കൊളസ്ട്രോൾ കൂടും, കുഴപ്പമില്ല.
മധുരമില്ലാത്ത ചായയും എണ്ണയും.
അല്ലടാ, അപ്പൊ ഇതോ?
അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ,
എടാ ആകെ ട്രാപ്പാക്കിയല്ലോടാ നീ. പഴംപൊരി കേട്ടോ.
ഒരു പഴംപൊരി എന്നൊക്കെ
വിപിനാട്ടോ ഈ പോക്കറ്റിലൊക്കെ പറയുന്നത്. ഓക്കെ, ഞാൻ വേറെ
സത്യസന്ധമായിട്ട് പറയുമ്പോ
അവന്മാർ കളിക്കാൻ പോയത് വാസു ഇങ്ങനെ കിടക്കുന്നത്.
എവിടെ?
അവന്മാർക്ക് ലീഗിന്ന് മാച്ചല്ലേ?
ബഷീറൊക്കെ ഒരു ഒരു
ഓ, നമ്മളിന്ന് പോണമെന്ന് പ്ലാൻ ചെയ്തേ. അതുപോലെ തന്നെ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ.
എന്താ
ഈ ഒരു ഫോണ്
എന്തോ അവിടെ ഇരിപ്പുണ്ട് നിന്റെ, അല്ല അവിടെ ഇരിപ്പുണ്ടോ, ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടേ.
ഈ ഒരു ഫോണില്ലേ, ഇത് ഒരു ഒന്നര വർഷത്തിന് മേളിലായി കേട്ടോ.
ഒരു ബാറ്റ് മോണിറ്ററില്ലേ?
ഈ ഫോൺ ഡെഡായിട്ട് ഇന്ന് പണിഞ്ഞ് കിട്ടിയതാണ്. അത് മേടിക്കാനും കൂടെ വന്നതാണ് കേട്ടോ.
ബെഡ്ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ, ആ ബെഡ്ഷീറ്റും തലങ്ങണിയും എല്ലാ ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ.
ആ ഇച്ചിരി ദോശ ഉണ്ടോ?
എന്തുകൂടെ ഇത്രയും വലുത്?
നിനക്കൂടെ തന്നെ എവിടെ തിന്നു വെച്ചിരി രണ്ടാ തിന്നെ നീ എന്തായാലും.
വേണ്ട, എനിക്ക് എണ്ണ.
ഓ പിന്നെ നീ തിന്നത് വെള്ളത്തിൽ ഉണ്ടാക്കിയല്ലേ?
നല്ല സമ്പൽ സമൃദ്ധമായ വടയും
പക്ഷെ ഉള്ളത് പറയാലോ, ഏത്തക്ക മഞ്ഞ ടേസ്റ്റ്. പിന്നെ കൂടെ വന്നുള്ള പ്രത്യേകത ഇത് കടയിലുള്ള എല്ലാം ടെസ്റ്റ് ചെയ്യും കേട്ടോ. ആ ഇവിടെ അയച്ചു
ഷുഗർ അടിച്ചവന്
വയസ്സായേ,
ചമ്മന്തി ഉപ്പില്ല.
ചമ്മന്തിക്ക് ഉപ്പില്ലെന്ന്. ഇവിടെ ചായ കിട്ടുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
ഇല്ലല്ലോ.
അതായത് നിങ്ങൾക്കിത് ആറ്റി കുടിക്കണമെങ്കിൽ ആറ്റി കുടിക്കാം. ഓക്കെ, നല്ല തിരക്കുണ്ട് കേട്ടോ ഈ കടയിൽ.
ചമ്മന്തി ഉപ്പില്ലല്ലോ.
ആരാ ചമ്മന്തി ഉണ്ടാക്കി ചോദിക്കുന്നത്?
ചമ്മന്തിക്ക് ഉപ്പില്ല, അതാണ് ഇപ്പോൾ പ്രശ്നം.
ആരുടെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടാ?
നല്ല ടേസ്റ്റാ ചായക്ക്, മധുരം ഇല്ലെങ്കിൽ മധുരം ഉള്ളത് പോലുണ്ട്.
അതെന്തോ
ഇത് ഉപ്പുമായിട്ട് വരുന്നത് ചമ്മന്തി.
യെസ്, ഉപ്പുമായിട്ടെത്തി.
ചേച്ചിട്ടോ കുഴപ്പമില്ല, ഇട്ടോട് കുഴപ്പമില്ല.
ആ മതി.
മതി മതി മതി
ആ ഓക്കെ ഓക്കെ.
മതി മതി.
ഇല്ല
ഞാൻ ഞാൻ ആയിക്കോളാം.
വേണ്ട ചേച്ചി,
വേണ്ടോ, അത് ഞാനിങ്ങനെ കൈയിട്ട്.
പക്ഷെ ഓ ഉപ്പിനകത്താണ് മുക്കിയത്, ഭയങ്കര ഉപ്പ്.
ആ ആ കറക്റ്റാ, ഞാൻ കറിയിപ്പം കറക്റ്റായി.
നീയൊക്കെ തിന്നിട്ടാ വന്നല്ലേ? നീയൊക്കെ തിന്നിട്ടാ.
ആ ഞാൻ തിന്നില്ല, ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തതാ.
ഞാൻ പോടാ, ഞാൻ
ഡയറ്റാ, വയറ് ചാടുന്നു.
ഞാൻ എനിക്ക് ഞാൻ എനിക്ക് ജോലി ചെയ്ത് പല്ല് ജോലി ചെയ്തിട്ട് ഞാൻ വിളിച്ചു. ഞാൻ നിന്നെ വരുമായിരുന്നു.
പപ്പടം കൊണ്ട് എടുക്കുവാ.
അപ്പൊ നിന്നെ നോക്കി തിരിച്ച് കൊച്ചു വരുന്നു.
അത് പറ്റില്ല.
ഇനി എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റത്തുള്ളൂ വീഡിയോ.
അത് ഇപ്പൊ ഉണ്ടല്ലോ, ഇപ്പൊ കൃത്യം പറയാം. അതുകൊണ്ടാണ് ഇപ്പൊ ഓക്കെ. പപ്പട പൊളി ചായ മുക്കി കഴിച്ചാൽ എന്താ അവസ്ഥ? കൊള്ളാം. ഊണിന് ടോക്കൺ എടുക്കണം.
കൊടുത്തു പോകുന്ന അടിപൊളിയാ.
ചിക്കു ഒരു ദിവസം മേടിച്ചോണ്ട് ഇവിടുത്തെ ഊണ് അടിപൊളിയാണ് കേട്ടോ.
പായസം പായസമൊക്കെ ഉണ്ട്. ഞാനും ചെപ്പ് ഇടയ്ക്ക് സ്ഥിരം വന്ന് കഴിക്കായിരുന്നു.
ഇവിടെ വെച്ചാൽ എനിക്കൊരു സ്റ്റോറി കേൾക്കാനിടയാ, എനിക്ക് അതുകൊണ്ട് ഇത് മറക്കാൻ പറ്റുന്നില്ല. ഇവിടുത്തെ ക്യാൻറ്റീനായിട്ട് അടിപൊളിയല്ലേ.
എന്താ പറ്റി?
അവിടെയാണുള്ളത് കേട്ടോ. ഫുഡ് കഴിക്കട്ടെ, കഴിച്ചിട്ടാണോ? ഞാൻ ഫുഡ് അടിച്ച് കഴിഞ്ഞ കേട്ടോ. ഇവിടെയാണ് ഫുഡ് കഴിച്ചത്. അയ്യോ ഒടുക്കത്തെ വെയിൽ. ഇവിടെ ഒരുപാട് പിള്ളേർ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്, ഇവിടെ നിന്നാണ് കഴിച്ചത്. ഷംനാഥ് ഇവിടെ ധൃതി പിടിച്ച് പോവാണ് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ വണ്ടി. ഇന്നിപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് പരിപാടി ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ ചിലപ്പം എവിടാ പുനലൂർ പോവും, അപ്പൂന് ബ്ലഡ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിന് പോവും. അതിനുശേഷം പിന്നെ അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ തെങ്കാശി പോകാൻ ചാൻസ് ഉണ്ട്.
കിലോ ബസാറെന്ന് പറഞ്ഞൊരു കടയുണ്ട്.
ഏതാ?
കിലോ ബസാറെന്നൊരു കടയുണ്ട് പുനലൂർ.
ആ
അവിടെ ഒന്ന് കയറണം.
കേറാ, കിലോ ബസാറിലും കയറാം.
അവിടെ പൈപ്പ് തൂക്കിയായിരുന്നു. ഇപ്പൊ മുന്നൂറ് ഗ്രാം ഉണ്ടെങ്കിൽ മുന്നൂറ് കൊടുത്താൽ മതി.
ആ
കിലോ കിലോ ബസാർ
തൂക്കിയെടുക്കുന്ന സാധനമാണ്. പക്ഷെ വേറെ കാര്യമുണ്ട്,
കിലോ ബസാറിൽ പോവാണ് കേട്ടോ ഞങ്ങൾ.
നല്ല സാധനം, ക്വാളിറ്റി ഉള്ളതാണ്.
സാധനം ക്വാളിറ്റി. ആണോ? എന്നാ പോയി നോക്കാം.
എന്നാ പോ.
എന്നാ
ഓക്കെ, അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ നേരെ വണ്ടി പോവാണ് കിലോ ബസാർ.
കിലോ ബസ്സാ.
ഇവിടെ കേട്ടോ ഉള്ളെ.
ബ്ലഡ് കൊടുക്കാൻ പോകണമെങ്കിൽ നമുക്ക് പുനലൂർ പോകുന്ന വഴിക്ക് അവിടെ കയറണം.
അല്ല, എന്തായാലും തെങ്കാശി പോകുന്നുണ്ട് ഇവൻ.
തെങ്കാശി നീ പോയാ
ഡാ അങ്ങനെ പറയല്ലേ.
ഓപ്പറേഷൻ തെങ്കാശി നമ്മൾ
ഓ, അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി ഇനി നമ്മൾ നേരെ കിലോ ബസാറിലേക്ക്.
ബജാജ് എവിടെ എവിടെ ബജാജ് എവിടെയെങ്കിലും പോയി ശമ്പളം വന്നാലേ പൈസ ഉള്ളൂ കയ്യില്.
എങ്ങനെയാ മറ്റല്ല kerala.
അസ്തഗ്ഫിറുല്ലാഹ് അലീ അത്ര ഫുള്ള് പ്രശ്നമാണ് കേട്ടോ. ഞങ്ങളങ്ങനെ അപ്പൂൻ്റെ അവിടെ എത്തി. കണ്ടില്ലേ?
ഓക്കെ, നമ്മൾ തോറിനെ സെറ്റ് ചെയ്യാൻ പോണ ഗൈസ്.
തോരനോ? അതാരടാ അവൻ? അവന്റെ പേരെന്തോടാ? ഒറ്റ കണ്ണില്ലാത്തവൻ.
തോർ, യെസ്
എടാ അങ്ങനല്ല എന്റെ
തോരനെ സെറ്റ് ചെയ്യണം
is man.
രീതി.
മേളില്.
അടാ ഇതൊക്കെ എന്തിനാ ബുക്ക് വെക്കുന്ന കശമൊക്കെ?
എടാ ഇവന്റെ ഇവന്റെ മുഖം നീ നോക്കടാ ഷംനാഥേ. ഷാഫി പറമ്പില്. സത്യം. എടാ തോരന്റെ തല മുട്ടൂടാ.
തലമുട്ടിയാലേ തട്ടിക്കത്തുള്ളൂ, അല്ലെ മറിഞ്ഞു വിടത്തില്ലയോ?
ഓ അടി ഒട്ടിയിരിക്കണോ?
ഇല്ല, വെക്കണം, ഒട്ടിക്കണം അങ്ങനെ.
എല്ലാം ഒട്ടിക്കണം
അവനെ ഞാൻ സെറ്റാക്കടാ. അവന്റെ എൻ്റെ ഒരു ഐറ്റം ഉണ്ട്, പശയുണ്ട്.
അവന്റെ തലയുടെ വെയിറ്റ് കാരണം വയറല്ലേ പോയി.
ഇതൊക്കെ.
ആരോ പണിഞ്ഞെടുത്ത് അവനെ കൃതാപി എന്തോടാ രണ്ട് വെട്ടി.
ഇനി ഇനിയിപ്പോ നമ്മുടെ പരിപാടി എന്തോ? ഞങ്ങൾ ഉച്ചയ്ക്ക് പോയിട്ട് പള്ളി പോയിട്ട് കേട്ടോ. നമുക്ക് തെങ്കാശി തെങ്കാശി പോവാ.
തെങ്കാശി എന്തുവാടാ?
ചുമ്മാ പോവാടാ.
പൈസ ഇല്ലടേ,
പൈസ പത്തായിരം രൂപ നമ്മൾ ഒപ്പിച്ചാ പോരെ?
എണ്ണ അടിച്ചാ പോരെ, വേറെ ഒന്നും ചെയ്യുന്നില്ല നമ്മള്.
ആ
എണ്ണ അടിച്ചിട്ട് തല്ല.
ഇവന് ബ്ലോഗ് എടുക്കാം, നമുക്ക് അവിടെ പോയി ഫോട്ടോ ഒക്കെ എടുക്കാം.
ചുമ്മാ അവിടെ പോവാടേ.
വന്നിട്ട് ഫസ്റ്റ് ട്രിപ്പ് തെങ്കാശി.
ഗർഭിണി പ ഗർഭിണി ഗർഭിണിയോട്ടിരിക്കാതെ നീ സെറ്റാക്കുന്നു. ഇടാനുള്ള വീഡിയോ
എടാ വയറ്, നിന്റെ വയറ് വയറ് പിന്നെ കൂടിയതാ പോകും.
എനിക്ക് ഒന്ന് രണ്ട്
ഒരു പരിപാടി.
ഒന്ന് രണ്ട് പരിപാടിയുണ്ട് ഇവിടുത്തെ, അയാളൊന്ന് വന്ന് സെറ്റാക്കണം.
വിമൽ കുമാർ അല്ലയോ? ഡാ വരട്ടെ.
ബിബിൻ അല്ല, ബിഗിൽ. ഞാൻ ഇന്നലെ വിളിച്ച് ആ രാവിലെ വിളിച്ചപ്പോ അവൻ ഒരു
ബിഗിൽ. ആ
എന്താ അയാൾ എന്താ പറഞ്ഞു?
ഒരേ ബിസി.
ഉം
ലാസ്റ്റ് എടുത്തിട്ട് ഒരു ഹിന്ദി ഒരു ചേച്ചി സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞെന്തോ ഇന്ത്യയിലെ കർണയൊക്കെ ബാത്ത് പൂച്ചേ എന്തൊക്കെ ഞാൻ പറഞ്ഞു.
ആ
അപ്പൊ തന്നെ ഒരു വൺ മിനിറ്റ് തൊട്ട് അവര് വീട്ടിലെ വൈഫിന്റെ നമ്പറാ അത്, അവര് കണക്ട് ചെയ്ത് ഹസ്ബൻഡിനെ വിളിച്ച് കോൺഫറൻസ് കോൾ ഇട്ടിട്ട് അയാളുടെ നമ്പർ തന്നു.
ആ ഉം
എന്താ വരാതിരുന്നെ?
എന്നാ ആ നമ്പർ അങ്ങ് അയച്ചു തന്നാ പോയിരുന്നു.
എന്നാ ചേച്ചി നമ്പർ നമ്മൾ നോക്കട്ടെ, വിളിച്ചു നോക്കട്ടെ.
വരാന്ന് പറഞ്ഞു. അയാളെ കാണുന്നില്ല, കണ്ടില്ല.
അങ്ങനെ ഇത് അപ്പൂന്റെ വീടാണ് കേട്ടോ. ഞങ്ങൾ ഇനി പള്ളി പോകണം, വെള്ളിയാഴ്ച പള്ളി പോകണം.
ഇതിനകത്ത് സ്പൈഡർമാൻ പോണ്ടതാ പോയത്. ആ ഉണ്ട്. നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടി ഇരിക്കുന്നുണ്ടോ ഫ്രണ്ടിൽ?
ഇവൻ ബാറ്റ്മാൻ്റെ ആളാണോ? സ്പൈഡർമാൻ അല്ലയോ? ആ ഓ ഇങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ.
നമ്മുടെ പള്ളി പോയിട്ട് വിളി എന്തായാലും രണ്ടര ആയിട്ടില്ലേ?
അപ്പൊ പോട്ടെ, ഞങ്ങൾ പോയിട്ട് വരാം. അപ്പൂനെ വൈബ് യാത്രയാക്കിയിട്ട് ഞങ്ങൾ പോവാണ്.
ആ ഗിയറ് ക്ലച്ചൊന്ന് ചവിട്ട ഫുള്ള്.
അക്കി തെങ്കാശി
ഫുള്ള് ചവിട്ടി പിടിച്ചേക്കോ, അത് കേറണ്ടേ?
ഫുള്ള് കംപ്ലൈന്റ് ആണോ അളിയാ?
എന്താ ചെയ്യാനാടാ, ലിവറൊക്കെ പോയി.
ലിവറൊക്കെ പോയി പോട്ടെ, എല്ലാം പണിയാൻ കേട്ടത് നീ. ഇതാണോ നീ മറ്റേ ഇത് ഒട്ടിക്കണമെന്ന് പറഞ്ഞേ? മണാലി.
മനാലി
അപ്പം ദോസ്ത് മണാലി പോയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം മണാലി സ്റ്റിക്കറൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. എടാ ഇത് മറ്റേ ചരട് ഇട്ട് വരുന്നല്ലോടാ.
ചരട് പക്ഷെ എല്ലാരും ചെയ്യുന്നില്ല, അതുകൊണ്ട് നമ്മള്
ഓ okay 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 അപ്പടിതാൻ. Okay
വേറെ പേര് പറഞ്ഞു കൊക്കയിലോട്ട് വീണു.
ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പള്ളിയിലോട്ട് പോവാണ്.
പക്ഷെ
ഞാനും ഷംനാഥ് ഷംനാഥ് കാശ്മീരിൽ നിന്ന് വന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഇപ്പം ഫസ്റ്റ് പള്ളി പോക്കാണ് രാജ്യത്തെ. ഒരേ കത്തീര് അളിയൻ.
നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഉസ്താദിനെ കാണാൻ വന്നു.
ഓക്കെ, നീണ്ട ഇടവേളയ്ക്ക് ശേഷം മറ്റേ ഷാഫി പറമ്പിൽ കിടന്ന് ആടുന്നു. ഓക്കെ, അപ്പൊ ഞങ്ങൾ നേരെ kottarakkara ജുമാ മസ്ജിദിലേക്കുള്ള യാത്രയാണ്. ഈ ഒരു സ്ഥലങ്ങളൊക്കെ നമ്മുടെ പ്രവാസികൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എന്റെ ഫ്രണ്ടിന്റെ കടയാണ് അവിടെ, ബാസിയുടെ ഹോട്ടലാണ്. ഏ ഭാസി ബായ് വാ, പള്ളി പോണ്ടേ? Okay okay.
ഈ പാട്ടിനൊന്നും കോപ്പിറൈറ്റ് കാണത്തില്ല.
അങ്ങനെ നമ്മൾ
പാട്ട് അത് ഉണ്ടാക്കിയന്മാർ വരെ മറന്നു.
ഹലോ, ഇത് നമ്മുടെ കൊട്ടാരക്കര പാലമാണ് കേട്ടോ. ഇവിടെ ഈ റോഡ് ഭയങ്കര മോശമാണ്, ഇവിടുത്തെ കണ്ടീഷൻ വളരെ മോശമാണ്. അത് സർക്കാർ ഇടപെട്ടില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവും. ഇത് ഇന്ത്യൻ പ്ലേയേഴ്സ് പോകുന്ന പോലെ ഒരുപാട് ആളുകൾ എങ്ങോട്ടോ പോകുന്നു.
അമ്മാമാര് റിട്ടയർഡ് ആയ പ്ലേയേഴ്സാ, പ്ലേയേഴ്സ് ഫുള്ള്
അമ്മാവന്മാർ, അയ്യോ പാവങ്ങള്. നമ്മൾ ഇതുപോലൊക്കെ ആവും എന്നുള്ളതാണ്.
കുതിര കുതിക്കുന്ന പോലെ നമ്മൾ കുതിച്ചു പോകുന്നു.
അതെ അതെ,
ഗൈസ്, നിങ്ങൾ അവസ്ഥ കാണും.
ഇത് ഇന്നും ഫേസ്ബുക്കിൽ രണ്ട് മൂന്ന് പോസ്റ്റ് ഇട്ടേക്കുന്നുണ്ട് കേട്ടോ, ഈ പുത്തൂർ റോഡ് ശരിയാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഭയങ്കര പ്രശ്നമാണ് അത്. അത് ഉടൻ അടി റെഡിയാക്കിയില്ലെന്നുണ്ടെങ്കിൽ മയ്യത്താവും ആരെങ്കിലുമൊക്കെ. ഓക്കെ, അപ്പൊ നമ്മള് സോറി ബ്രോ, അള്ളാ ഷിബിനാന്റെ അത്താണ് ഇച്ചിരി ഇടിച്ചിടരുത് പാവം. അതുപോലെ എന്താ പറയുക, ഞങ്ങള് ഞാൻ ലക്ഷദ്വീപ് പോകുന്നുണ്ട് കേട്ടോ ചിലപ്പം ഇപ്പം ഈ ഒരു മാസമൊക്കെ തന്നെ എൻഡായിട്ട്. അപ്പം അതിനുശേഷം ഇപ്പം ഫൈൻ കിട്ടിയാനേ. ഓക്കെ, അപ്പം ലക്ഷദ്വീപ് പോകുന്നുണ്ട്, അതിൻ്റെ പി സി സി ഒക്കെ എടുക്കണം, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിക്കണം. അപ്പം അതിൻ്റെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, ഒക്കെ ശരിയാക്കണം. ഓക്കെ, ഇവിടെ ഒരു ക്യാമറയുണ്ട് കണ്ടില്ലേ? നമ്മളെങ്ങനെ ഇവിടെ ഭയങ്കര രസമാണ് നോക്കണം.
ആ നല്ല രസമുണ്ട്.
അയ്യോ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, ചാൻസ് ഉണ്ട്.
മഴ മഴ പെയ്യാനുള്ള ചാൻസ്.
ഓക്കെ, നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് ആരും തെങ്കാശിയിലാണ് ഞങ്ങൾ പോകുന്നത്.
ഇന്ന് മഴയത്ത് നമ്മൾ തെങ്കാശിയിലെത്തി.
അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. കുട എടുത്ത് അമ്മ ഇടിക്കരുത് പാവ പ്ലീസ്. ഓക്കെ, ഇല്ല, ഞങ്ങൾ നേരെ ഇനി പള്ളിയിലേക്കാണ് യാത്ര.
അറിയുന്നില്ല
അങ്ങനെ നമ്മൾ കൊട്ടാരക്കര ജുമാ മസ്ജിദിലേക്ക് എൻ്റർ ചെയ്തിരിക്കുന്നു. ഫോൺ അടിക്കാതെ തന്നെ പേടിച്ചു പോയി. ഗിയറിന്റെ ഒച്ച കേട്ട ഒരാൾ പേടി പേടിച്ചു പോയിരിക്കുന്നു.
അവള് വീണ്ട
വീട്ടിലിരിക്കുന്നു കേട്ടോ വണ്ടി നമ്മള്. ഓക്കെ,
നീ
ഇറങ്ങട്ടെ. ഇത് പിന്നെ എപ്പോഴും കംപ്ലൈന്റ് കേട്ടോ, ഇത് ലോക്ക് എടുക്കണം എപ്പോഴും, അത് കട കാണിക്കണം, കംപ്ലൈന്റ് ഒന്നും. ഓക്കെ, അങ്ങനെ പള്ളിയിലെത്തി. ഞാൻ നമ്മുടെ ചെറുക്കൻ. ഓക്കെ, യു എയിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ, ഒന്നും ഇട്ടിട്ടില്ല ഞാൻ, അതൊക്കെ അപ്ലോഡ് ചെയ്യണം. ഇനി എന്തായാലും പള്ളി കയറിയിട്ടാണ്. ഓക്കെ, അങ്ങനെ പള്ളി പോയി നമസ്കാരം കഴിഞ്ഞു, ഹലാലായ വർത്തമാനമാണ്.
തിരിച്ച് മാറ്റി കൈ മാറ്റി പിടി.
അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പോയി കഴിഞ്ഞു. അങ്ങനെ റാഹത്തായിരുന്നു പരിപാടികളെല്ലാം, എല്ലാം റാഹത്തായിരുന്നു.
അതെ അതെ അതെ, പള്ളിക്ക് പൈസ കൊടുത്തപ്പോൾ നമുക്ക് എന്തൊരു സമാധാനമാണ്.
അത് തന്നെ ചെറുക്കൻ ഡൊണേറ്റ് ചെയ്ത കേട്ടോ, ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അൽഹംദുലില്ലാ റാഹത്തായിരുന്നു. കൂക്ക് കേൾക്കുന്നു, ഇടിച്ച് ഏതെങ്കിലും എത്താൻ കാലൊടിക്കുന്നു. ഓക്കെ, അപ്പോൾ പള്ളി വരുന്ന ആളുകളെല്ലാം പോകുന്നുണ്ട്. ഞങ്ങൾ ഒന്ന് രണ്ട് പ്ലാനിങ് ഉണ്ട്, ചിലപ്പോൾ തെങ്കാശി പോകും, പിന്നെ അല്ലെങ്കിൽ കിലോ കണക്കിന് തൂക്കി കൊടുക്കുന്ന എവിടെയൊക്കെ ഉണ്ടെന്നൊക്കെയോ പറയാന്നൊക്കെ, കിലോ ബസാർ എല്ലായിടത്തും പോകും കേട്ടോ.
കിലോ ബസാർ ബൈ, ദാ വരുന്നു, കഴിച്ചിട്ടോ.
ഓക്കെ, അപ്പം അങ്ങനെ കുറച്ച് പരിപാടീസ് ഉണ്ട്.
ഫ്രീക്കന്മാർ വിളയിൽ ഓട്ടോ. ഓക്കെ, അപ്പം നമുക്കിനി നേരെ വീട്ടിൽ പോകുന്നു. ബാക്കിയുള്ള പരിപാടികൾ പിന്നെ.
കൂരി എടുത്ത് പോണോ?
കൂരിയെടുത്ത് പോവാം. കൂരി എന്ത് കൂരി എന്ന് വിളിക്കാല്ലയോ? കൂരിയുടെ പരിപാടി എന്തോന്ന് അറിയാം.
കൂരി അവിടെ ആരോ വരുന്നുണ്ടെന്ന് പറഞ്ഞ് നിൽക്കുക. ഇവിടെ പെണ്ണ് കാണാൻ പോകുന്നതിന് പോലും ഇത്രയും പ്രശ്നമില്ല.
ആ കൂരി, ആ കൂരിയുടെ വളയടിയിലാന്ന് തോന്നുന്നു, അറിയത്തില്ല. ഓക്കെ, അപ്പം നമ്മൾ കണ്ട വീണ്ടും ഈ ഏരിയയിലുണ്ട്.
ഒരു കുഞ്ഞാണ്ടി ഉണ്ട് ഇവിടെ, കുഞ്ഞാണ്ടി.
കുഞ്ഞാണ്ടി, കുഞ്ഞാണ്ടി ഉണ്ടോ? കുഞ്ഞാണ്ടി അതാ ആന്നടാ,
ഓ ഇല്ല
അല്ലയോ? ആന്നടാ,
ഇല്ലല്ല, വേറെ ഏതോ ഒരുത്തനാ. ഇതേതോ മുനിയാണ്ടി.
കുഞ്ഞാണ്ടിയാണോ? എന്നാ പോട്ട്, കുഞ്ഞാണ്ടി വിളിക്കാൻ നീ ഫോണി വിളി.
ആ ഫുഡ് കഴിക്കാൻ പോവാ.
കുഞ്ഞാണ്ടി ഇല്ല കേട്ടോ, ഓൺലി മുനിയാണ്ടി മരിച്ചേനെ. ഓക്കെ, അപ്പം നമ്മൾ നേരെ വീട്ടിൽ പോകുന്നു. എന്നാൽ അടുത്ത ഇനി എന്ത് സംഭവം എന്നുള്ളത് നമുക്ക് അടുത്ത കാണാം കേട്ടോ.
ഓക്കെ,
സെറ്റ്.
ഇവിടെ തുടക്കമായിരിക്കും.
കുടുംബനാഥൻ.
ഈ ചായ കുടിക്കും, ഞാൻ തന്നെ കുടിക്കണ്ടേ.
അതുപോലെ തന്നെ അതുപോലെ തന്നെ എവിടേക്കോ യാത്ര പോകാന്നൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നും നടന്നില്ല കേട്ടോ, മഴയത്തായിരുന്നു. ഞങ്ങൾ പിന്നെ അപ്പൂൻ്റെ വീട്ടിൽ വന്നിരിപ്പുണ്ട്. ഓക്കെ, പ്ലാനിങ് ഒന്നും നടന്നില്ല. അതുകൊണ്ട് കാർ കത്തിക്കുന്നു, അല്ലെ ലോ കഴിക്കുന്നു. ഡാ വാടാ, മഴയാണ് കേട്ടോ ഇവിടെ, അതുകൊണ്ട് എവിടെയും പോയില്ല, പോസ്റ്റാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നാളെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി ഒപ്പിക്കാൻ നോക്കാം. ഇന്ന് ഞങ്ങൾ തെമ്മലെ പോകണമെന്ന് പ്ലാനിങ് ഉണ്ടായിരുന്നു, എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു, പറയാൻ ഇഷ്ടം പോലെ ഇതാണ് കേട്ടോ. പക്ഷെ ഞങ്ങളിന്ന് ഇറങ്ങിയില്ല, കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഉള്ളത് അപ്പൂൻ്റെ വീട്ടിൽ തന്നെയാണ്. പോയിട്ട് വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പള്ളിയിലൊക്കെ പോയി സെറ്റായി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്കിനി എന്തൊക്കെയാണ് കാണാൻ പോകുന്നത്, ഓരോ ദിവസം വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. കുറച്ച് തിരക്കായതുകൊണ്ടാണ് നമ്മൾ പറ്റാത്തത്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മാക്സിമം സപ്പോർട്ട്, ലൈക്ക് അടിക്കണം കേട്ടോ. നിങ്ങളൊരു കമൻറ്റും കൂടെ അടിച്ചു, നിങ്ങളുടെ പേര് തന്നെ കമൻറ്റ് അടിച്ചു, കൊള്ളാമൊന്നും അടിക്കണ്ട. എനിക്കിത് ആരൊക്കെ വീഡിയോ കാണുന്നത് എനിക്കറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.